ആ, ഇത് മറ്റേ ചെമ്പകത്തിന്റെ പൂവല്ലേ? പക്ഷെ നമുക്ക് ഓട്ടോ വിളിക്കായിരുന്നല്ലേ? ഏ ആ, അതെ, കറമൂസയല്ല മോളെ, ഇതാ ഈ ചെടിയില്ലേ, ഇതിന്റെ പൂവ്. ഇത് ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂവാ. ഇത് അച്ഛമ്മ നട്ടു വളർത്തിയേക്കുന്നതാ. വാ വാ വാ. ഓ, വെയില് മടുത്തോ? ആ, അതാ പ്ലാവ് നിറച്ചും ചക്കയുണ്ട് മോളെ. നമുക്ക് കുറച്ച് ചക്കയൊക്കെ പറിച്ചിട്ട് അച്ഛമ്മേനോട് ഓട്ടോ വിളിച്ചു തരാൻ പറയാട്ടോ. ഓട്ടോ വിളിച്ചിട്ട് പോകാം. അച്ഛമ്മേൻ്റെ പൈസ ഉള്ളതുകൊണ്ട് ചല്ലേ. പിന്നെ വല്യമ്മ ഉണ്ടല്ലോ, വല്യമ്മ ആ, പൈസ തരും നമുക്ക് കേട്ടോ. ചോദിക്കണേ, പൈസ ചോദിച്ച് മേടിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊന്നും കിട്ടിയാലേ. ആ, ആന്റി, കുഞ്ഞാന്റി ഉണ്ടല്ലോ.
ഓ, ഇതാരൊക്കെയാ ദൈവമേ.
കുഞ്ഞാന്റി എപ്പോഴും വന്നേ?
അതെ മോളെ, വിഷുവിന് മിതു
ഇതാരൊക്കെയാ വന്നേക്കുന്നേ?
ഓ, ഞങ്ങൾ മടുത്ത്
വരാഞ്ഞേ. എന്റെ കുഞ്ഞുമക്കളെ ഇങ്ങോട്ടാ വരി.
മടുത്ത വാ, കേറിയിരിക്കും മോളെ, വാ. മക്കളെ കേറി വാ.
എടോ കൊണ്ടു ദൈവമേ,
ഇതുണ്ടോ ആന്റി, തലക്ക വെയിലുണ്ട്.
അയ്യോ, എന്താണ്
ഇല്ല,
ആ
ക്ഷീണിച്ച്.
ഭയങ്കര ചൂടല്ലേ മിതു?
ആ ചൂടായിരുന്നേ.
കേറ് മോളെ, വാ.
അതെ,
കേറിയിരിക്ക്, കേറിയിരിക്ക്.
ചക്കര മക്കള്, ദൈവമേ.
ഓട്ടോ സ്റ്റാൻഡിൽ നോക്കുമ്പോ ഒറ്റ ഓട്ടോ ഇല്ലമ്മേ. എന്നിട്ട് ഞങ്ങൾ നടന്ന്.
വാ, കേറിയിരിക്ക് ചേച്ചി.
ആണോ?
ഉം.
ആ ഡ്രൈവറെ കുട്ടി കാറില്ലായിരുന്നോ മോളെ അവിടെ?
കാറുണ്ടായിരുന്നു, എടുക്കാൻ ആളില്ലല്ലോ.
പിന്നെ എന്തേ?
നിങ്ങൾ വെയിലും കൊണ്ട് വന്നില്ലേ?
ആ, മടുത്തില്ല എന്റെ കുഞ്ഞുമക്കള്, എന്റെ ദൈവമേ.
ഇവിടെ ഇരി. മതി.
നല്ല പൂവൊക്കെ ഉണ്ടല്ലോ കയ്യില്.
ഇപ്പടി ഒന്നാം ക്ലാസ്സിലാണോ ഇവര്?
ആ, ഇരിക്കമ്മേ, ഇരുന്നോടി.
ഇരിക്ക അങ്ങോട്ട്.
എന്താടി, സുഖല്ലേ?
നല്ലത് തന്നെ. ഓ, സുഖം തന്നെ.
ആ, അവള് ഇന്നലെ മിനിഞ്ഞാന്ന് വന്നതാ.
ആ ആ ഇരിക്ക് ഇരിക്ക്. ആണോ?
ഉം.
എന്ത് ചേട്ടത്തിയമ്മ എന്ത്?
മക്കളൊക്കെ എന്താക്കി?
എടീ ഷീല, വെള്ളം കൊണ്ടുവരി.
അമ്മ ഇവിടെ.
ഇവര് വന്നാ നിനക്ക് കണ്ണ് കണ്ടൂടെ?
അമ്മ, മഴയുണ്ടോ?
ഒക്കെ ഭയങ്കര ചൂടാ, വേഗം കൊണ്ടുവാ.
മഴയുണ്ടോ അവിടെ? ഇവിടെ മഴയുണ്ടോ?
ആ, ഇവിടെ ഇടയ്ക്കൊക്കെ മഴ, ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു.
ഓ, ഞങ്ങക്ക് ഭയങ്കര മഴയാ. കൊച്ചൊക്കെ മടുത്ത്.
വെള്ളം എടുത്ത് കുടിച്ചോ.
ഇതാ മോളെ, വെള്ളം കുടിച്ചോട്ടോ.
ആ, വെള്ളം മേടിച്ചു കുടിച്ചു. എനിക്ക് വേണ്ടേ? എന്നാ.
ചായ ഒന്നും ഉണ്ടാക്കിയില്ല.
ഓ, ചായ വേണ്ട അമ്മേ.
അവള് ചായ ഉണ്ടാക്കാൻ പറഞ്ഞായിരുന്നു.
ആ ടാവൽ അങ്ങ് വന്നാ
ഇനി വേണോ വെള്ളോ?
ഇനി വേണോ തേ?
മതിയായിരുന്നു.
മുത്തിന് വേണോ?
ഡ്രൈവറിനെ വിളിച്ചായിരുന്നു മോളെ, ഡ്രൈവർ കിട്ടിയില്ലടി,
കിട്ടിയില്ലല്ലേ?
അതെ,
അവരില്ലായിരുന്നു.
ഓ, അതാ നിനക്ക്.
ആ, അതുകൊണ്ടാ.
മാങ്ങ കൊണ്ട് കൊടുത്തേ.
ഉം, ഉം.
ദാ, മാങ്ങ തിന്നോ.
കഴിച്ചോ കഴിച്ചോ, വേഗം കഴിച്ചോട്ടോ. വിശക്കുന്നില്ലേ? അമ്മ ഇന്ന് എന്താ ബിരിയാണി ഉണ്ടാക്കിയോ?
ഇവിടെ വെച്ചോ. ഉം. ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ ഷീല?
ഉണ്ടോ?
ബിരിയാണി അല്ലേ?
ഉണ്ടാക്കിയോ?
ആ, ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ, ഒന്ന് മതി, കൊണ്ടേക്ക്.
അമ്മയും കടിച്ചോ ഒരെണ്ണം.
അമ്മയ്ക്ക് വേണം.
ഗ്ലാസ് ഞാനുണ്ട്.
ഇത് ഉം, അധികം മധുരമൊന്നും ഇല്ല അമ്മേ.
അത് ഈ കളറ് കണ്ട് മേടിക്കുന്നതല്ലേ?
നിങ്ങൾ മേടിച്ചതാ? ആ, കുറച്ച് മാങ്ങ എവിടെ നിന്ന് കിട്ടിയാ മേടിച്ച് പഴുപ്പിക്കുക കേട്ടോ.
ഉം. ഉം.
ഇവർക്കൊക്കെ മാങ്ങ ഭയങ്കര ഇഷ്ടാ.
ഉം.
ഉം. കടയിൽ നിന്ന് മേടിക്കുന്നൊക്കെ വിഷം ഉണ്ടാവുന്നേ.
അത് ഈ മോളത്തെ പറമ്പിലുള്ളതാ ഇത്.
ഉം.
ചേച്ചി ഹസ്ബൻഡൊക്കെ വിളിക്കലില്ലല്ലേ?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, നീ കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ പോകുള്ളൂ മോളെ?
വിളിക്കലുണ്ടല്ലേ? ആ ആ, ഞാനിനി കുറച്ച് ദിവസം കഴിഞ്ഞേ പോകുന്നുള്ളൂ.
ഉം.
ഉം, ഒരാഴ്ച നിൽക്കാനുള്ള ഇതിലാണ് വന്നിട്ടുള്ളത്.
ഉം, ഉണ്ട്.
ആ, മക്കള് മക്കൾക്കൊരു സന്തോഷം.
ഉം, നിന്നോ. എനിക്കോ നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, ജോലിക്കൊക്കെ പോണ്ടേ.
അതാ.
അപ്പം അമ്മയ്ക്ക് രണ്ടുപേരെയും കൂടെ നോക്കാനോ ബുദ്ധിമുട്ടല്ലേ?
അവിടുത്തെ അമ്മ എങ്ങനെയുണ്ട് മിതു?
ഓ, സുഖമായിട്ടിരിക്കുന്നു. ഇതെന്താ അമ്മേ, തോലൊക്കെ ഒന്ന് ചെത്തിക്കൂടെ? ഇതെന്താ ഇത്?
ആ ഷീലയുടെ പണി. അവളോട് ഞാൻ പറയാ തൊലിയൊക്കെ ചെത്തി കൊടുക്കാന്, ചെത്തി അവിടെ വെക്കാൻ.
ഉം. ഇതൊക്കെ തോലൊക്കെ വിഷമല്ലേ? ഇത് മക്കൾക്ക്, മക്കളെ തോല് തിന്നരുത് കേട്ടോ.
അവള് തൊലിയൊന്നും ചെത്താതെ അവിടെ ഉണ്ടാവും.
ഇതുപോലും ചെത്താനോ ചെത്തണമെന്നൊന്നും അറിയത്തില്ല.
മോള് കൊണ്ടുവാ. അത് ചേട്ടത്തിയമ്മയ്ക്ക് അറിയണ്ടേ?
അമ്മ പറഞ്ഞു കൊടുത്തൂടെ?
പറഞ്ഞു കൊടുക്കാഞ്ഞിട്ടാണോ?
ഇതെന്താ ഇത്? വേറെ പണിയൊന്നുമില്ലല്ലോ. എന്നെ പോലെ ജോലിക്ക് പോകും ഒന്നും വേണ്ട, ഈ വീട്ടിൽ പണിയെടുത്താ പോരെ? ഇങ്ങനൊക്കെ ആയാ എന്താ ചെയ്യല്?
അതൊക്കെ ഓരോരോ ഓരോരോ ഈ അമ്മമാര് പഠിപ്പിക്കുന്നതല്ലേ. ഇവിടെ വന്നിട്ട് ഞാൻ ഓരോന്ന് പറഞ്ഞു കൊടുത്തിപ്പോ ഓരോന്ന് ചെയ്യുന്നുണ്ട്. അല്ലാതെ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? അവനാണെങ്കിൽ അവനും പറഞ്ഞു കൊടുക്കൂല.
ഇതൊക്കെ ഈ സോ ഇതിലോടൊക്കെ നോക്കി എന്തോ ഒരു ചെളിയാണ്. ഇതൊന്ന് തുടച്ച് ഇത് ഇവിടെയൊക്കെ കണ്ടോ വൃത്തി.
ഷീല, ഇത് ഇവിടെ തുടച്ചില്ലേ?
മക്കളെയും കൊണ്ടൊക്കെ വന്ന് നിൽക്കാൻ പറ്റുമോ? ഇനി അകത്തൊന്ന് പോയത് അകത്തെ അവസ്ഥ എന്താന്ന് ഞാൻ നോക്കട്ടെന്ന്.
ഡീ,
എന്താ ഇങ്ങനെ അങ്ങോട്ട് അമ്മ ഇത് ചൂടിലായിട്ടല്ലേ ഇത് ഇങ്ങനെയൊക്കെ ആക്കിയിടുന്നത്? അവനവന്റെ വീടല്ലേ ഇത്?
അവളോട് പറഞ്ഞിട്ട് അനുസര വലിയ അനുസരണയൊന്നും ഇല്ല.
കട്ടിയേ കട്ടിയേ. അമ്മേ, ഒരു പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ അടുക്കളയിൽ കിടന്ന് മടുത്തു. കണ്ടില്ലേ അനിയത്തി വരുമ്പോൾ അമ്മേൻ്റെ ഒരു സ്വഭാവം. ഹോ, ആ പഠിച്ച് പഠിക്കാൻ വിട്ട സമയത്ത് എനിക്ക് പഠിച്ചാൽ മതിയായിരുന്നു. എന്നാൽ എനിക്ക് എന്തെങ്കിലും ഒരു ജോലിക്ക് പോകാമായിരുന്നു. എന്ത് ചെയ്യാൻ, എൻ്റെ ഒരു വിധി ഇങ്ങനെയായി പോയല്ലോ എൻ്റെ ദൈവമേ. പണിയെടുത്ത് പണിയെടുത്ത് മനുഷ്യൻ മടുത്തു. ഹോ, അവളാണെ വലിയടത്തെയാണ്, അവൾക്ക് ജോലിയുണ്ട്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് എന്നെ കണ്ടുകൂടാത്തത്. എന്തായാലും വേണ്ടില്ല, എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം. ഈ അടുക്കള ഞാനിങ്ങനെ കിടക്കുന്നില്ല. ഏതായാലും അങ്ങ് തീരുമാനിച്ചു. അപ്പം അമ്മ എങ്ങനെ പോരുന്നറിയാലോ.
നിങ്ങളെന്താ കാണാൻ വന്നതാ?
അമ്മയ്ക്ക് സമയമില്ലല്ലോ.
അങ്ങനെ വരാനൊന്നും ഇപ്പൊ ആവൂല. കൊറേ നാളായിട്ട് വന്നിട്ട് കൊറേ നാളായി. എന്തൊരു വെയിലാ.
അതൊക്കെ ആരാ വരുന്നേ നോക്ക്. ഓ, ഇനിയിപ്പോ ഇതിന്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
ഓ ദൈവമേ. ഷീലേ,
എവിടെ ഓലൊക്കെ?
അവളുണ്ട് അവിടെ ഇരിക്കുന്നേ ശൂർപ്പണഖയായിട്ട്.
നിങ്ങളെന്താ കവറിനകത്ത്?
മക്കൾക്ക് എന്തേലും കൊടുക്കാലോ വിചാരിച്ചിട്ട്.
ഓ, മക്കളിവിടെ പട്ടിണി ഒന്നും അല്ല, ഇവിടെ ഇഷ്ടം പോലെ ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഒത്തിരി പലഹാരം. അവള് വരുമ്പോ കൊറേ പലഹാരമൊക്കെ കൊണ്ടുവന്നാ.
അമ്മ ഇതൊക്കെ ആ റോഡ് സൈഡിൽ നിന്നൊക്കെ മേടിച്ചായിരിക്കും കേട്ടോ.
കേക്കോളി. നിന്റെ
അതും ഇതും ഒക്കെ കൊണ്ട് എന്തിനാ ഇതൊക്കെ കൊണ്ടുവരുന്നത്? ആ ചേച്ചി എവിടെ പോയി?
മകളുണ്ട് അവിടെ. നീ കേ നിന്റെ അമ്മ ദാ വന്നിട്ടുണ്ട്. ഷീലേ,
ഓ, ഇവിടെ മക്കളൊന്നും തിന്നാതെ കിടക്കുന്ന പോലെ ഉണ്ടല്ലേ?
നിന്റെ അമ്മ ദാ വരോ ഇവിടെ.
അതന്നെ.
അല്ലേ?
നിനക്ക് പറഞ്ഞാ പോരെ അമ്മയോട് ഒന്നും കൊണ്ടുവരണ്ട
ഇതൊക്കെ എന്തിനു കൊണ്ടുവരാ?
ഇതാ അമ്മ വന്നോ?
നമുക്ക്.
ആ ആ അതന്നെടി,
അമ്മ ഇങ്ങോട്ട് കേറ്.
ഉം.
ഇവിടെ കൊറേ പലഹാരമൊക്കെ
ചെയ്യട്ടെ.
ഒന്നും ഇല്ലാത്ത പോലെ.
ഇവ മിതു കൊണ്ടുവന്നത് തന്നെയുണ്ട്.
അതന്നെ, ഒന്നും ഇല്ലാത്ത പോലെ ഇങ്ങനെ കൊണ്ട് എന്തിനാ?
ആ കവറ് നോക്ക്, എന്ത് ചെളിയാ നോക്ക്.
അവിടുന്ന് വൃത്തിയായിരിക്കും. ഉം, അതന്നെ. നമുക്കും കൂടി നാണക്കേടാ അതാൻ വേണ്ടിയിട്ടില്ലേ?
സത്യം. ഇപ്പൊ ആ റോഡിൽ കൂടെ വന്ന മൊത്തം ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ഒരു ചീത്ത കവറും പിടിച്ചും കൊണ്ട് വരുന്നത്.
മൊത്തം ഇളക്കിയിട്ടുണ്ടാ. അത് ഇവിടെ ഒന്നും ഇല്ലാത്ത ഒന്നെല്ലാം കൊണ്ട് ഇതിപ്പോ ഇത്രയും ദൂരത്ത് നിന്ന്
എന്തിനു കൊണ്ടുവരുവാ?
അവള് വരുമ്പോ തന്നെ കൊറേ കൊണ്ടുപോകും.
കൊണ്ടുവരുന്നത് അവർക്ക് ആവശ്യമില്ല.
പിന്നെ നീ വരുമ്പോ കൊറേ കൊണ്ടുവന്നില്ലേ?
ഉം.
അല്ലല്ല, ആ കവറ് നോക്കാമേ, എത്ര ചെളിയാ അതിലെന്ന്.
ഇവിടെ ആര് കഴിക്കാനപ്പോ? അതാ അവളങ്ങ് തിന്നോട്ടെ മോളെ.
അതൊരു നല്ല കവർ എടുത്തിട്ട്
അവക്ക് അവക്ക് മോ പിന്നെ
പിള്ളേർക്കൊന്നും കൊടുക്കണ്ട കേട്ടോ.
മക്കളൊന്നും തിന്നണ്ട കേട്ടോ.
മോക്ക് കൊണ്ടുവന്നല്ലേ അമ്മ.
ആ, തിന്നരുത് കേട്ടോ. ആ, നമുക്കൊന്നും തിന്നണ്ട.
നിനക്ക് നല്ല തരാം.
എന്നാ പിന്നെ ഇപ്പൊ ഇനിയിപ്പൊ ചോറൊക്കെ വെച്ചിട്ടുണ്ടോ?
അമ്മയ്ക്ക് ചായ എടുത്ത് കൊടുക്ക്.
ചോറ്
അമ്മ പോരാ അകത്തേക്ക്.
ഞാനിപ്പോ എന്താ മോളെ പറയാ, അവര്
ഇനിയിപ്പോണ്ടോ ഇനിയിപ്പോ ഉണ്ടല്ലോ അവിടെ മടുത്ത് പണിയെടുത്ത് മടുത്ത് വന്ന എനിക്ക് കിടക്കാന്ന് ഓർത്തിട്ട് ഈ വീട്ടിൽ എങ്ങനെ കിടന്നുറങ്ങാനാ?
അതാണ് എനിക്കും അതാ ഞാൻ.
മോളെ ഉള്ള നല്ല പോയി കിടക്ക്.
ഞാൻ കുറച്ചവിടെ കിടന്നു നോക്കി ആ കട്ടിലില്ലേ.
അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ബെഡൊക്കെ വിരിക്കാൻ. ശരി, ആ ബെഡൊക്കെ വിരിക്കണം കേട്ടോ, ബെഡ്ഷീറ്റൊക്കെ.
ആ ഇനിയിപ്പോ അമ്മ വന്നപ്പോ നമുക്ക് ബെഡ് വിരിച്ചിടാം.
ആ ഇനിയിപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും.
അവിടെ നിന്ന് എന്തേലും കുറ്റം പറയുന്നുണ്ടാവും,
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അവിടെ കിടന്ന് കുറ്റം പറയുമായിരിക്കുമേ.
ഉം?
അല്ല പിന്നെന്താ അവിടുന്ന് കുറ്റം ഓരോന്ന് എടുത്തു കൊടുക്കുന്നുണ്ടാവും. മോളാന്ന് മോളാന്ന് പറഞ്ഞിട്ട് എല്ലാം എടുത്ത് നമ്മൾ പോകുമ്പോ അറിയുന്നില്ലല്ലോ.
ആ അതന്നെ അതന്നെ, ആ അറിയുന്നില്ലല്ലോ,
എനിക്കിപ്പോ അങ്ങനെ പറയാൻ
അങ്ങനെയല്ലെങ്കിൽ സ്വന്തം
പ്രസവിച്ച്
പറ്റൂലല്ലോ മക്കളെ,
മോളെ ഇങ്ങനെ കാണുമല്ലേ.
കൊണ്ടുപോകാലോ. അതെ,
അതാണ്
ആ അതാണ് അമ്മ. പക്ഷെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യാം.
എനിക്കിപ്പോ അങ്ങനെ. അപ്പൊ അവള് വിചാരിക്കോ അമ്മയ്ക്ക് രണ്ട് മരുമക്കളും ക- പിന്നെ വേ- വേർതിരിച്ചു എന്നൊക്കെ വിചാരിക്കല്ലേ.
അതല്ല,
ഉം, അത് പറഞ്ഞിട്ട്
ആ
അതുകൊണ്ട് ഞാൻ അങ്ങനെ
കാര്യം. പക്ഷെ
വേർതിരിക്കൊന്നുമല്ല.
പറയാറില്ല. അതാണ്
ഇവിടെ വീട്ടിൽ ഇവിടെ വീട്ടിൽ നിന്നല്ലേ ഭർത്താവ് ഭർത്താവിൽ നിന്ന് എല്ലാം നമുക്ക് കിട്ടുന്ന പൈസ എല്ലാം നമുക്ക് ഇങ്ങോട്ട് കിട്ടുകയൊക്കെ ചെയ്യുന്നത്.
ആണ് ഇമ്മോനാണ് എല്ലാം നോക്കുന്നത്. അവനാണെങ്കിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല.
ആ ഒരു ഉത്തരവാദിത്വം ഇല്ല.
ശീലേന്റെ കെട്ടിയവൻ തന്നെ ഒരു ഉത്തരവാദിത്വവും ഇല്ല.
അതുപോലെ തന്നെ ആകും അന്നപ്പോ അവളോടുള്ള പെരുമാറ്റം അങ്ങനെ തന്നെ.
അവനോട് ഞാൻ പറയും, നീ എന്താ വന്നെടു.
നിക്ക് നിക്ക് ഞാൻ പറയട്ടെ. അല്ല ഒന്നും വേണ്ട, നമ്മുടെ വീട് നന്നാക്കിയിട്ടൂടെ?
അത് മതിയായിരുന്നു.
അത് ഞാൻ
അത് അവൾക്ക്
ആ എ
പറയാറുണ്ടേ.
വൃത്തിയായിട്ട് ചെയ്താ പോരെ.
കണ്ടില്ലേ കാർപോറത്തൊക്കെ കിടക്കുന്ന കണ്ടില്ലേ?
ഞാൻ ആ എ സി ഉള്ള റൂമില്, ഓ അല്ലമ്മേ, ഞാൻ എ സി ഉള്ള റൂമിലോട്ട് ചെന്ന് നോക്കുമ്പോ ആ ബെഡിലൊക്കെ എന്തൊരു പൊടിയാ. എ സിയിലൊക്കെ ഇങ്ങനെ പൊടിയായ എന്ത് ചെയ്യൂ?
ഇവളെന്താ ഈ പകല് ചെയ്യുന്നത്? ഈ പകല് വേറെ
അത് ഈ അമ്മ പോരാഞ്ഞിട്ടാ, നിങ്ങളൊരൊറ്റ പണിയായത്.
എന്റെ പൊന്നു മോളെ മിതു, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നീ അതൊക്കെ വൃത്തിയാക്കി എന്നും രാവിലെ അടിച്ചു വരണേ. കുളിക്കാൻ പോലുമില്ല. രാത്രി നേരം രാത്രിയാകുമ്പോഴൊക്കെ കുളിക്കുന്നേ. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കുളിക്കണം.
എന്നാലേ നിങ്ങൾ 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 രണ്ടും ഇവിടെ നിന്നോ, ഞാൻ പോയി നോക്കാം. രാവിലെ എണീറ്റ് മിറ്റം അടിച്ച് കുളിച്ച് വിളക്ക് വിളക്കെത്തിയിട്ട് മാത്രം അടുക്കളയിലോട്ട് വിട്ടാൽ മതി കേട്ടോ.
ആ, ഇനി അങ്ങനെ വിടുന്നുള്ളൂ, ഇനി അങ്ങനെ ചെയ്യുന്നുള്ളൂ.
ഞങ്ങ ഞാനൊക്കെ അങ്ങനെയല്ലേ ചെയ്തോണ്ടിരുന്നേ.
ഞാൻ എന്നും പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാനല്ല ചെറിയ മക്കളെ.
നീ പറയുന്ന പോലെ തന്നെ നീ എന്താ പറയുന്നത് അത് ഞങ്ങൾ
ഈ ചെറിയ
ആ
ചെയ്യിപ്പിക്കാം.
മക്കളോടാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും.
അതെ അതന്നെ, ആ വേണം.
കാരണം നീയല്ലേ ഈ വീടൊക്കെ നോക്കുന്നതും നിന്റെ ഭർത്താവാണ്. അപ്പൊ അതിൻ്റെതായ വില നിനക്കും തരണ്ടേ? ആ നോക്ക്, നീ പോയി നോക്ക്.
അവനിപ്പോ എവിടേക്കോ പോയതാ.
ഒരു കാര്യം ചെയ്യാം, ഇപ്പം ഞാൻ അകത്ത് പോയി നോക്കാം എന്താ അവസ്ഥ എന്ന് കാണാട്ടോ.
സനീഷ് ഇപ്പൊ എവിടേക്കോ പോയതാ.
മോളിവിടെ ഇരി, അമ്മ അകത്ത് പോയി നോക്കിയിട്ട് വരേ.
ഉം, പോയി നോക്കെന്താ.
ഇട്ടേ.
ഗ്ലാസ് കുടിക്കും.
ഉം, വെള്ളമൊന്നും വേണ്ട,
മാങ്ങാപ്പഴം ചെത്തിത്തരാം.
മാങ്ങപ്പഴമൊന്നും വേണ്ട. എൻ്റെ കൂടെ പോര്. ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കണ്ട. അവിടെ എൻ്റെ കൂടെ പോന്ന നമ്മക്കവിടെ സുഖമായിട്ട് ജീവിക്കാം. ഓനും ഇവിടെ ഇല്ലല്ലോ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ.
ആ
എപ്പോഴും എന്നെ ചീത്ത പറയും അമ്മ.
ഉം, അതൊന്നും അതേത്ത്.
ആ അനിയത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ അവളെ ഇഷ്ടമുള്ളൂ. എനിക്ക് ജോലിയില്ല എന്നും പറഞ്ഞ് ഇഷ്ടമില്ല.
ആ അവിടെ നീ പഠിച്ചതല്ലേ, പഠിച്ചതിൻ്റെ ബാക്കി പഠിച്ച് അവിടെ സുഖമായിട്ട് ഇരുന്നാൽ മതി. ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇവരെ ചീത്തയും കേട്ട് നിൽക്കണ്ട. പോര് എൻ്റെ കൂടെ, നമുക്ക് പോകാം, പോര്.
വെള്ളം കുടിക്കമ്മ, നമുക്കിങ്ങോട്ട് പോകാം. ഇനി അനിയത്തി ഉണ്ടല്ലോ അമ്മയ്ക്ക് കൂട്ടിന്, അവരിവിടെ നിൽക്കട്ടെ.
ഉം, പോവാ, പോര്. ഇവിടെ ചീത്തയും കേട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ അമ്മയുടെ കൂടെ പോകുക.
അങ്ങനെ ഇപ്പൊ പോണ്ട. നിന്നെ അമ്മയാണോ ഇവിടെ കൊണ്ടാക്കിയത്?
അമ്മയ്ക്ക് ഏതായാലും അനിയത്തി വന്നിട്ടുണ്ടല്ലോ.
നീ എന്റെ മോന്റെ പോരല്ലേ വന്നേ?
അമ്മ ഈ സമയം എന്നെ ഇങ്ങനെ വഴക്കും പറഞ്ഞുകൊണ്ട് നിൽക്കുകയല്ല, ഞാനിവിടെ നിൽക്കുന്നില്ല.
മര്യാദക്ക് വേണ്ട. അമ്മ പോട്ടെ, അമ്മ ഒറ്റയ്ക്കല്ലേ വന്നേ? അമ്മ പോട്ടെ.
ആ ഞാൻ കൊണ്ടുപോവാ ഓന് ഓന് ഓനിവിടെ ഇല്ലല്ലോ.
വേണ്ട, അമ്മ കൊണ്ടാണ്ട, അവ മകൻ വന്നിട്ട് ഏ പിന്നെ മകപ്പം വരൂ.
നിങ്ങളിങ്ങനെ എപ്പോഴും നിങ്ങളെപ്പോഴും ഇങ്ങനെ ചീത്ത അറിഞ്ഞാല് നിങ്ങളെപ്പോഴും ഇങ്ങനെ ഓൻ വന്നിട്ട് അങ്ങോട്ട് വന്നോട്ടെ, എന്നിട്ട് ഓളെ വിടാം.
നിങ്ങൾക്ക് അങ്ങനെ കൊണ്ടുപോകാനുള്ള അധികാരമല്ല. അവന്റെ ഒപ്പം പോന്നല്ലേ അവള്. മകനെ അങ്ങനെ ഞാൻ വിടുന്നില്ല.
വിടില്ലെങ്കിൽ ഓളവിടെ നിന്നോട്ടെ.
മകനെ അവളെ അങ്ങനെ വിടുന്നില്ല. നിങ്ങൾ പോണേ പൊയ്ക്കോ, നിങ്ങൾ പോയിക്കോ.
അങ്ങനെ ഓളെ കൊണ്ടേ ഞാൻ പോവുള്ളൂ.
നിങ്ങൾ പിന്നെ മോളെ കൊണ്ടുവരാനൊന്നും പിന്നെ നിങ്ങൾക്ക് പിന്നെ അവള് ഇവിടെ കെട്ടി കെട്ടി വന്ന് അവനിഷ്ടപ്പെട്ടിട്ടാണ് അവന് കെട്ടി.
ഓളെ കൊണ്ട്.
ഇവള് പിന്നെ ഒന്നുമില്ലാത്തടത്ത് നിങ്ങളൊന്നും കൊടുത്തിട്ടുമില്ല.
അപ്പൊ നിങ്ങളിങ്ങനെ പോരുത്തിയിട്ടാണ് ഓള് പോ ആ ഞങ്ങളിപ്പം കൊടുക്കാൻ
പിന്നെന്താ,
അതുകൊണ്ട് ഞാൻ അമ്മയുടെ കൂടെ പോകുമോ?
ഞങ്ങളടുത്തില്ല.
ഞാൻ എന്തെങ്കിലും ഒരു ജോലി എടുത്ത് പൈസയൊക്കെ ഉണ്ടാക്കട്ടെ.
ആ അത് തന്നെ. ഞാൻ
നീ അങ്ങനെ പോകണ്ട, നിന്നെ അങ്ങനെ വിടുന്നില്ല കേട്ടോ. അവനെ ഞാൻ വിളിക്കട്ടെ, നിങ്ങൾ പോയിക്കോ.
അതൊന്നും പറഞ്ഞാൽ പറ്റൂല, ഞാൻ കൊണ്ടുപോവാ.
എന്താ അവിടെ ഒരു ഒച്ചപ്പാട് കേട്ടെ?
എന്റെ മോളെ, അയ്യോ അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നാ തള്ള.
ആണോ?
ആ ഞാൻ പറഞ്ഞു മകൻ വന്നിട്ട് കൊണ്ടുപോകാൻ. തള്ള അവിടെ കൊണ്ടാക്കിയതായിരുന്നോ? അവളെ ഇഷ്ടത്തിന് അവള് വന്ന്.
തള്ളയല്ലല്ലോ അങ്ങോട്ട് കൊണ്ടുവന്നെ. ഇത്രയും നാൾ നമ്മളല്ലേ തീറ്റ കൊടുത്ത് നിർത്തിയത്.
ആ എന്നിട്ട് തള്ള എന്റെ മോളെ കൂട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞാണ്ട് ഞാൻ പറഞ്ഞു
നോക്കടി നീതു, കണ്ടോ ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്തായാലും ഇങ്ങനെ കൊണ്ട് അതന്നെ ഇപ്പം കൊണ്ട് കൊണ്ടുപോയാൽ
കൂട്ടിക്കൊണ്ടുപോകാൻ പാടില്ലാന്ന്.
ഇപ്പൊ
എന്റെ മോളെ
ശരിയാവോ?
എങ്ങനെയുണ്ട്?
കൊണ്ടുപോകുന്ന്. മോളെ കൊണ്ടായാ തള്ള നോക്കാൻ പറ്റുമോ? തള്ളക്ക് ഇത്രയും വയസ്സായി.
കൊണ്ടുപോകണോ?
ആ ഞാൻ പറഞ്ഞു കൊണ്ടുപോകൂല, നിങ്ങൾ പോയിക്കോന്ന്.
അല്ല, ഇവിടെ പണിയെടുക്കാൻ ആരുണ്ട്?
ഒക്കെ എടുത്ത് നമുക്ക് പോകാം.
ആ, ഇവർ മേടിച്ചു തന്ന ഡ്രസ്സൊന്നും വേണ്ട, നമുക്ക് അവിടെ ഉള്ളതൊക്കെ മതി.
പോര്, നമ്മൾ പോവുക.
ഇതെങ്ങോട്ടാ?
ഞാൻ വീട്ടിൽ പോവുക, അമ്മയുടെ കൂടെ അങ്ങ് പോവുക.
ഷീല, ഷീല,
വെറുതെ വെറുതെ പോവാൻ നിക്കരുത്. അമ്മ കൊണ്ടുപോയിട്ട് ചേച്ചിനെ നോക്കാനൊന്നും പറ്റില്ല. ഇവിടെ നിന്നോട്ടോ.
എടി നീ എവിടേക്കാടി പോണേ?
ഞാൻ ഞാൻ എന്തെങ്കിലും ഒരു ജോലിക്ക് പോകും.
അല്ല, നിങ്ങള് ചേട്ടൻ ചേട്ടനോട് ചോദിച്ചിട്ടാണോ പോകുന്നത്?
ഇനിയും പഠി പഠിപ്പില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിക്ക് പോകും.
അവനോട് ചോദിച്ചിട്ടാ, രാജേഷിനോട് ചോദിച്ചിട്ടാണോ നീ പോണേ?
ചേ ചേട്ടനോട് ഞാൻ പറഞ്ഞോളാം, ഞാൻ വിളിച്ച് പറഞ്ഞോളാം.
ഒരു ചാട്ടത്തിന് പോകാൻ പറ്റും, പിന്നെ കേറാൻ പറ്റിയാലോന്ന് ഓർത്തോ.
ഈ ഈ അമ്മ ആ തള്ളയുടെ ഒരു കാര്യം. ഇനി ഇങ്ങോട്ട് പടി കേൾക്കരുത് കേട്ടോ,
നോക്കടി നീ ഇത് നോക്കടി, കൊണ്ടോ നോക്കടി.
എന്നാലും ഇതിപ്പം പോയിട്ട് എന്താ കാര്യം?
ഇങ്ങോട്ട് വന്നേക്കരുത് ഇനിയും.
ഒരു കാര്യമില്ല. അവിടെ പോയിട്ട് അതിനെ നോക്കാനാകുമോ?
നീ ആ പോണ പോക്കങ്ങ് പോയാ മതി കേട്ടോ.
എന്നിട്ട് പോകുന്നല്ലേ.
ആ മക്കള് സ്കൂളിൽ പോണ്ട തള്ളയാണോ അത്?
ആ തള്ള നല്ല പോലെ പഠിപ്പിച്ച് കൊടുക്കണ്ട നമ്മുടെ മോളെ തള്ളക്ക്.
അതല്ല അമ്മ, ആ പിള്ളേര് സ്കൂളിൽ പോയേക്ക, അതിനെ ഇട്ടേച്ച് പോയേക്ക.
ഏ
നീ ഇത് നോക്കടി.
ആ പിള്ളേര് പിന്നെ എന്തെടുക്കുന്നേ? ഷീല
പക്ഷെ എന്തോ ഒരു അവസ്ഥയാ നോക്കിക്കോണേ.
എടി
ഇനി പോയി തിരിച്ചു വരും. അതല്ല, ഓന്റെ അടുത്ത് പറഞ്ഞിട്ടാണോ
പോട്ടെ, അവള് പോട്ടെ.
അമ്മേ ഇനി കയറ്റിയേക്കരുത്
പോകുന്നത്?
കണ്ടില്ലേ പോയതിപ്പോ?
കേട്ടോ. ആ പൊക്കോട്ടെ, ബാ പൊക്കോട്ടെ. ഇനി
പോട്ടെ,
ഇനി
എങ്ങാണ് അമ്മ അതിനെ തിരിച്ച്
അവളെ ഇനി ഇങ്ങോട്ട്
ഇങ്ങോട്ട് കേറ്റരുത് കേട്ടോ അമ്മേ,
കയറ്റ.
കേറുന്നു ഇല്ലടി, ഞാൻ
ആ അപ്പൊ ഞാൻ പറഞ്ഞേക്കാം.
കേറ്റണ്ട.
കേറ്റൂല ഇനി ഇങ്ങോട്ട്, അവളെ കേറ്റൂല.
ഇതിപ്പോ നമ്മ തന്റെ ഇഷ്ടത്തിന് അമ്മയും മോളും കൂടി പോയതല്ലേ,
അവങ്ങോട്ട് വരട്ടെ, അവനിങ്ങോട്ട് വരട്ടെ.
അത് ആ തള്ള എങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് കൂട്ടിക്കൊണ്ടുവന്നാന്നേ.
ഇനി വരണ്ട, ഇനി കൂട്ടണ്ട. പറഞ്ഞ അതന്നെ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ കുശു കുശാ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ഇതിപ്പോ ഇങ്ങനെയാണെന്നുള്ള ആരെങ്കിലും അറിയുന്നുണ്ടോ?
എന്തോ ഒരു കഷ്ടാ നോക്കിക്കാൻ ഇത്.
അമ്മ ഇങ്ങനെ സ്ട്രോങ്ങിലാണ് നിന്നോട്ടോ അമ്മേ.
ഇതെന്തെങ്ങനെ?
ഞങ്ങളൊക്കെ അങ്ങ് പോകും, അമ്മ ഒറ്റയ്ക്ക് അങ്ങ് ആയി പോകും.
ആ അതന്നെ,
എന്നിട്ട് അമ്മ ഇനി എല്ലാ പണി അങ്ങ് എടുത്തോ.
അവളെ ഇനി ഇങ്ങോട്ട് കടത്തൂല. ഞാനുള്ള പണി എടുത്താലും വേണ്ടില്ല, അവളെ അങ്ങോട്ട് കടത്തൂല.
കടത്തരുത്.
ഇനി കടത്തരുത്.
അങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് പോയ ആളെ കടത്തേ ചെയ്യരുത്.
അവളെ തള്ള കൂട്ടിക്കൊണ്ടായതല്ലേ. ഇല്ല ഇല്ല ഇല്ല, ഇനി എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം.
ഓനിങ്ങോട്ട് വരട്ടെ.
ഒരു കാര്യം ചെയ്യാം, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം. വാ
അവള്
ആ, നമുക്ക് കഴിക്കാം.
വാ വാ മേ നടക്ക്.
ജോലി ചെയ്യാൻ പോയെന്ന് പറയുന്നു.
ആ പോയത് പോട്ടെ, നടക്ക്.
വാ.